Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
Amal College of Advanced Studies Management Studies വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് മൂന്നാഴ്ച നീണ്ടുനിൽക്കുന്ന ഇൻഡക്ഷൻ പ്രോഗ്രാമിന് തുടക്കമായി. A I C T E B B A വിദ്യാർത്ഥികൾക്കാണ് സമ്പർക്ക് പാത്വേ ടു കണക്ട് എന്ന പേരിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. Principal in charge doctor P M Abdul Zakir ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് സ്റ്റഡീസ് വകുപ്പ് മേധാവി doctor T K S Fathima Adeela B V അധ്യക്ഷയായി. മൈൻഡ് ട്രെയിനറും മോട്ടിവേറ്ററുമായ ഫിലിപ്പ് മമ്പാട് മുഖ്യാതിഥിയായിരുന്നു.
ഒരുപക്ഷെ ഏഴ് വർഷങ്ങൾക്ക് ഞാൻ ഈ ക്യാമ്പസിൽ വരുന്ന സമയത്ത് അന്ന് ഈ ക്യാമ്പസ് അതിന്റെ പ്രാരംഭ ഘട്ടങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമായിരുന്നു. പക്ഷെ ഇന്ന് വന്നപ്പം സത്യം പറഞ്ഞാൽ എന്നെ വല്ലാതെ എന്നെ അത്ഭുതപ്പെടുത്തി. ഈ ഗേറ്റ് തൊട്ട് പ്രിൻസിപ്പലിന്റെ മുറിയും അതുപോലെ തന്നെ ഈ ഓഡിറ്റോറിയം എല്ലാം ഞാൻ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് ഇങ്ങനെ നടന്നു വരികയായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ അടുക്കും ചിട്ടയും വൃത്തിയും അതുപോലെ എല്ലാ വിധത്തിലുള്ള മനോഹാരിതകളും എല്ലാം നിലനിർത്തിക്കൊണ്ട് എത്രയോ നല്ല കെട്ടിട സമുച്ചയങ്ങളും മനോഹരമായ ക്യാമ്പസും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ കുഞ്ഞുങ്ങൾക്കായി, നാടിനായി ഒരുപക്ഷെ അമൽ കോളേജ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
Programme coordinator S Nisha, I Q A C coordinator doctor Abbas Vattoli, P T A secretary doctor N Shihabuddin, A I C T E cell coordinator K A Anees, P Greeshma എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ ആദിൽ അബ്ബാസ്, ഫാത്തിമ മിത എന്നിവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ബോധവൽക്കരണ ക്ലാസിന് ഫിലിപ്പ് മമ്പാട് നേതൃത്വം നൽകി. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.